ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് അവർ പഠിപ്പിച്ച സ്കൂളിലെ മണ്ണെടുത്ത് കാൽപ്പാടുകൾ പതിപ്പിച്ചു നൽകി ആദരവിന്റെ മഹനീയ മാതൃക കണ്ടെത്തിയിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഷെരീഫ് നിലമ്പൂർ.
സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന പോത്തുകൽ കത്തോലിക്കേറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PS Thomas, KP Sally, Gemini Jacob, LN Ravi, IK Rasheed Ali, MP Narayanan Nambiar എന്നിവർക്കാണ് മൊമന്റോ നൽകി ആദരിച്ചത്. പത്തനാപുരം മൗണ്ട് താബോർ ദയാറയിലെ റവറന്റ് ഫാദർ ഫിലിപ്പ് മാത്യു, ഫാദർ അലക്സ് തോമസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ ഷൊറോണ റോയ്, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വാർഡ് മെമ്പർ മറിയാമ്മ കുഞ്ഞുമോൻ എന്നിവർ പ്രസംഗിച്ചു. പോത്തുകൽ പോലീസ് സിഐ എ ദീപക് കുമാർ ഷെറീഫ് നിലമ്പൂരിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. 25 വർഷം മുമ്പാണ് ഷെറീഫ് നിലമ്പൂർ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നും ചുടുമൺ ചിത്രനിർമ്മാണത്തിലെത്തുന്നത്. ആധികാരികമായി ശില്പകല പഠിച്ചിട്ടില്ലെങ്കിലും ഷെരീഫിന്റെ വിരലുകൾക്ക് വഴങ്ങാത്ത രൂപങ്ങളില്ല. കേരളത്തിലെ കലാമണ്ഡലത്തിലാണ് ആദ്യത്തെ ചുടുമൺ ശില്പം ചെയ്യുന്നത്. UAE president, pop singer king Kino, Ravishankar, Allu Arjun, Mammootty, Mohanlal തുടങ്ങിയവരുടെ പോർട്രേറ്റ് കളിമണ്ണിൽ തീർത്ത് ലോകശ്രദ്ധ നേടി. NABARD National Award, Rotary International Excellence Award അടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ആടുജീവിതം സിനിമയെ ആസ്പദമാക്കി നിർമ്മിച്ച 20 ആടുജീവിതം മ്യൂറലുകൾ, ബാല്യകാല സഖി സിനിമയുടെ ടെറക്കോട്ട പോസ്റ്റർ, കൊല്ലം ആശ്രമ മൈതാനത്തെ എട്ട് ചുമർ ശില്പങ്ങൾ എന്നിവ ശ്രദ്ധേയമായ സൃഷ്ടികളാണ്. പി.എം. ഷെരീഫ് വിശ്വകർമ്മ പോട്ടറി ട്രെയിനറായും നിലമ്പൂർ ടൂറിസം കോൺക്ലേവ് എക്സ്പോ കമ്മിറ്റി കൺവീനറായും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.